ഞങ്ങള് കക്കിരി പറിക്കാൻ ഇറങ്ങിയതാ. നമുക്ക് ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. ബാക്കി സാധനം നമുക്കിപ്പോൾ കണ്ടുപിടിക്കാം. ആ വാഴക്കൂമ്പ് കൂടെ പിടിക്കാം. മുള്ളുണ്ട് ചെറുതായിട്ട്.
അതുകൊണ്ടാണ് ഈച്ച വലുതായിട്ട് ഒന്ന് കുത്താത്തെ.
ആ വരാം. ദേ അണ്ണാണി വന്നിരിക്കുന്നു പാഷൻ ഫ്രൂട്ടുമായി. അയ്യോ എൻ്റെ മാങ്ങ കൊല.
വെണ്ടയ്ക്ക പറിച്ചോ?
വെണ്ടയ്ക്കൊരു നാലെണ്ണം പറിച്ചു, ബാക്കിയും കൂടി ഉണ്ട്. ആണി നോക്കിക്കോണേ അണ്ണാണി,
ആണില്ല, ആണിയല്ല, ഞാൻ നേരെ വെച്ചു.
കണ്ടുപിടിക്കാൻ കുത്താനുള്ള ഒരു വാക്കായാലും
കണ്ടുപിടിച്ചാ അതിന് വലിയ ത്രില്ലില്ല.
പടവലം കല്ലെടുത്ത് പോകല്ലോ. വേണ്ടി നല്ലോണം അല്ലായിരുന്നോ?
അതൊക്കെ അതൊന്നും ചെയ്യണ്ട, പിന്നെ അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അതെ, മറ്റേ
ഒരു മിനിറ്റ്, ഇങ്ങനെ ഒരു അറ്റം ഒന്ന് പിടിച്ചേടാ, സപ്പോർട്ട് ചെയ്തേ.
പോയി പോയി. രണ്ട് ചേച്ചി മറ്റേത് ഒറ്റയ്ക്ക്.
നമുക്ക് ഏതാ ഇതോ?
നമ്മൾ കൂട്ടാൻ പറ്റിയോ?
ആ നല്ല ടേസ്റ്റാ.
ഭയങ്കര
എനിക്ക് ഇത് ലുലുലൊക്കെ ഇരിപ്പുണ്ട്. അജയ് വിളിച്ച് അവന് വേണ്ടത് കൊടുക്കട്ടെ.
അജയ് थोड़ा आइए।
ഇതടാ
सब्जी सब्जी सब्जी
സബ്ജി സബ്ജി
सब्जी गाड़ी आ गया।
സബ്ജി വാല ആകെ. No go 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 go. മഴയത്ത് കയറിയത് ഓടിയത് और ले लो।
वो ले लो, ये सब्जी ले लो। ये नहीं खाता क्या?
ये वाला
ये वाला नहीं खाता है?
और ये ले लो, कल के लिए भी ले लो।
ഏതാ?
नहीं तो भिंडी ले लो, भिंडी ले ले।
भिंडी എന്തുവാ?
കേട്ടോ.
ഇന്നത്തെ കച്ചവടം കഴിഞ്ഞു. ഇങ്ങനെ നാട് വിട്ടുപോയ കിച്ചുവിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത് വെള്ളത്തിൽ നിന്ന് വലിച്ചു കയറ്റി. കൊമ്പൻ സ്രാവെന്ന് പറഞ്ഞ് ഒഴുകി വന്ന്.
ഒഴുകി വന്നു.
അതൊന്നും ചെയ്യൂല. അവിടെ ചെന്ന് പിടിക്കടാ.
എല്ലാവരുടെ ഫേസ് കാണിക്കണം.
എല്ലാവരുടെ ഫേസ് തിരിഞ്ഞു നിന്നിട്ട് നമ്മളിപ്പോ ഇങ്ങനെ ഫേസ് കാണിക്കുന്നത്.
ഇഷ്ടമുണ്ടോ?
ജനിച്ച് വളർന്ന നാട്ടിലെ പിള്ളേർ ഹെൽമെറ്റ് വെച്ച് ചാടും.
നാലാം നാലാം തലമുറ കിടുവിന്റെ പ്രായമുള്ളവരുണ്ട്.
അല്ല, ഈ ഹെൽമെറ്റ് വെച്ച്
എടാ ഇന്ന് ഇവിടെ കാണുന്നുണ്ടോ? നാളെ മറ്റന്നാൾ കാണത്തുള്ളൂ.
അത് കുഴപ്പമില്ല. അതിൽ പിന്നെ
ഓ അതും കുഴപ്പമില്ല.
ഇതിവിടെ.
അങ്ങനെയെങ്കിലും വീട്ടിൽ അറിയിക്കട്ടെന്ന്.
ഇയാളാ നീ ഒന്നും
ജമ്പി ജമ്പി ചാടണോ അതോ ഇവിടെ ചാടാനോ? അതോ എങ്ങനെ ചാടും? അല്ല ഇവിടെ ഇങ്ങനെ ചാടാനോ അതോ?
അത്യാവസാന നേരം ഞാൻ ആ ട്യൂബ് എന്താണ്?
എടുക്കുവാണോ?
ആകത്തരാ മോനെ, ഓരോരുത്തർ കയറാ.
ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ചാടറാ പോടാ ചാടറാ ഓടാ. എത്രയാണോ നിങ്ങൾ? നാലാണോ നിങ്ങളോ?
അവരക്കരെ കയറട്ടെ.
അവൻ കര മാറിപ്പോന്നു.
ദീപു ദീപു,
കണ്ണാടിക്കടിക്കുവാണോ നീന്തുവാണോ ഒന്നും മനസ്സിലായില്ല.
ഏതാ ഈ മണ്ണിന്റെ മക്കളോ? എത്ര ഉണ്ടോ?
ചാടിയപ്പോ നാലെണ്ണം ഉണ്ടായിരുന്നു.
അപ്പുറത്തല്ലേ?
നാലെണ്ണം പോയി.
അറിയാം, അതൊക്കെ കയറും.
5 5.
അവനക്കരെ
ശരി, ഫോണൊക്കെ ഇത് പറയാ.
അവൻ അടിയും കൂടെ അക്കരെ ചെയ്യുന്നുണ്ടോ? അവരിതും കയറും.
പോടാ പോടാ.
ബാസ്റ്റ് പോടാ.
എനിക്ക് ചാടാൻ
കണ്ണാ ചാടിയിട്ട് കാര്യമില്ല, നീന്തണം.
ഇത് അനുകരിക്കല്ലേ.
ചാടാ.
ഇത് മോളെ ഇതിനകത്ത് എഡിറ്റ് ചെയ്യുമ്പോൾ ചേർക്കണേ, അനുകരിക്കരുത്. നീന്തറിയാവുന്ന പിള്ളേരായതുകൊണ്ട്.
അനുകരിക്കുന്ന ഒരുത്തിരി വെള്ളം കുടിച്ചാൽ കേറിക്കോളൂ.
ആ ആ എടാ, ഒത്തിരി വിശക്കുന്ന ആരെങ്കിലും രണ്ടുപേരിക്കാതെ നമ്മുടെ ചോറ് ഷെയർ ചെയ്യാം.
എനിക്കറിയാലോ,
നിങ്ങൾ മൂന്ന് ബൈക്കിനാ പോന്നേ? ഇവനോ?
കുറച്ചാളേക്ക് ഫോണും കൊണ്ടാണ്.
ആ അണ്ണാണി വയറുള്ളോണ്ട് പോയി കിടക്കും. തോർത്ത് ഉരിപ്പിക്കുന്ന എടുത്തോണ്ട് വരാൻ ആളില്ല.
ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് സഞ്ചി കിട്ടും. അവൻ ലീവ് ചാടി പിടിച്ച തേങ്ങ അക്കരെ കൂടെ പോയ തേങ്ങ. ഈ ചെറുക്കനെ ഞാനെന്തോ ചെയ്യണം?
നമുക്ക് ചെറുക്കാന്ന് വിളിക്കില്ല. ആ
ആ
കാണും ചേട്ടാ. Next one, next one.
മീന് തീറ്റ കൊണ്ടോണ്ടി കൊടുത്തോണ്ടിരിക്കും. എന്തെങ്കിലും തീർന്നു പുള്ളിമാരുടെ.
കാണുന്ന ചേട്ടാ മീൻ തീറ്റ കൊടുക്കുവോ?
മേടിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്, ആളെ ഇട്ടിട്ടുണ്ട്.
മീന് ആഗ്രഹമില്ല ചപ്പാത്തിയൊക്കെ കഴിക്കണമെന്ന്.
ആ 2 മീറ്റർ അപ്പുറത്താ അവരുടെ വീട്.
അല്ല, വെള്ളത്തിലല്ല.
ഒന്ന് നമ്മുടെ ചരക്ക് മുതലാളിയുടെ കൊച്ചുമോൻ, ഒന്ന് ബാബുക്കാരുടെ ഇളയ മോൻ, ഒന്ന് പിന്നെ ഉമ്മറ കുട്ടിയുടെ പിന്നെ ചേച്ചുമോൻ.
കാണിക്കണ്ട കാണിക്കണ്ട, ആൾക്കാർ പേടിക്കും. അമ്മേ
ആ പിള്ളേരൊക്കെ അതെല്ലാം ഇവിടെ കിടന്ന് ഇഷ്ടം.
അറിയാ മനസ്സിലാവാത്തവരുടെ വീട്ടുപേരൂടെ പറഞ്ഞാ പിള്ളേരെ കുടുക്കിപ്പെടുത്തി. വീട്ടിലറിയാണ്ട് വന്നതാ.
അണ്ണാണി ഇത് ഒഴുകി പോയോ?
രണ്ടു സൈഡ് അച്ചാച്ചി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇവര് ഫോറസ്റ്റുകാരെ പിടിച്ചേ, ഫോറസ്റ്റുകാരെ പിടിച്ചിട്ട് വീട്ടിലെത്തിയെന്ന് വെച്ചിട്ട് വിളിച്ചായിരുന്നു.
ആ
എന്താടാ
ചുമ്മാതല്ലാണ്ടാണ് ചോറ് ഇങ്ങനെ വല്ല കറി വല്ലതും കൂട്ടിട്ടിങ്ങനെ.
കറി കൂട്ടി തിന്നാനാണോ ഈ മീൻ പിടിക്കാൻ പോന്നേ? അച്ചാച്ചി കിടുവിന് ചൂണ്ടാക്കി കൊടുക്കുക. ഇവിടെ കുഞ്ഞാവ, കണ്ണാപ്പി, അണ്ണാണി മൂന്ന് പേരുടെ മീനിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുക. ചൂണ്ട തീറ്റയിടുന്നു, തീറ്റയും കൊണ്ട് പോകുന്നു.
മോനെ.
ഡാ.
ചെരുപ്പെല്ലാം കൊണ്ട് പോരെ.
പിള്ളേരൊക്കെ നീന്തി കയറി. ഇതെല്ലാം നമ്മുടെ സാധനങ്ങളാണ് കേട്ടോ. ഇതെന്താ പല കളറിലെ മാറ്റം.
കിച്ചു ചാടാനാന്നോ? കിച്ചു ചാടാനാന്നോ ഇരിക്കുന്നത്?
കിച്ചു ചാടിയാ നീന്തി കയറും. ഇത് വീണ്ടും നമ്മുടെ അള്ളുംപാറ. ഇവർ കുറേ നേരമായിട്ട് ചൂണ്ടയിടുക. അപ്പം ഞാനും സുലുമ്മയും കൂടെ ചോറ് പൊതി കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്.
മോൻ പോയതുകൊണ്ട് ആ അടപ്പുള്ള പാത്രം
കാരണം രാവിലെ തൊട്ട് അധ്വാനിക്കുക ഇവരെ. മീൻപിടുത്തം മീൻപിടുത്തം മീൻപിടുത്തം. ഇന്ന് എനിക്ക് തോന്നുന്നു വെള്ളത്തിലും ഭാരതം എന്താന്ന്.
വേണ്ട ഇത് മോനെ, ടേബിളിന്റെ മണ്ടയ്ക്കിരിക്കുന്ന വട്ടത്തോ. എടാ വേണ്ട ഇതടാ,
അല്ല, ഇപ്പോഴെന്താ ഇതൊന്നും കെട്ടിയിട്ടില്ല ഇരിക്കാൻ.
ഇവിടെ ഇങ്ങനെ മഴ പെയ്തില്ലല്ലോ.
എനിക്ക് സോപ്പില്ല.
നീ പോന്ന് കയറിക്കേ.
എന്നിട്ടെന്തിനാ
അവന്ന് കയറിയ ഞാൻ അവിടെ ചൂണ്ടയിടുന്നേ.
ചൂണ്ട കോർത്തിങ്ങി വാരേ. കിടുവിൻ്റെ ചൂണ്ടയിടിയിലാണ്, കന്നി ചൂണ്ടയിടിയിൽ.
കന്നി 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 കന്നി.
ഇന്ന് കഞ്ഞിയായിട്ട് കയറി വരും.
ഒലിപ്പിക്കണേ ഒലിപ്പിക്കണേ. ആ ഇങ്ങനെ
കിടു ചൂണ്ടയിട്ട് നമ്മൾ വെള്ളത്തിൽ ചാടുമല്ല കേട്ടോ.
ആ
ദേണ്ട് പോകുന്നു വെള്ളത്തിൽ.
പിടിച്ചോ.
ഇപ്പം തന്നെ അവൻ വലിച്ച് കര കയറ്റും.
ആ എടാ വെള്ളത്തിൽ ചൂണ്ട കിടക്കട്ടാ.
ഇവിടെ ഇങ്ങനെ നോക്കുക എടാ, കേറണം
ചൂണ്ട വെള്ളത്തിൽ കിടക്കുവാ ചെയ്യണ്ടേ.
നീ അങ്ങ് പോ, അവൻ ചെയ്തോ അവൻ ചെയ്തോ.
അവൻ കുഞ്ഞാവ കാണിക്കുന്ന പോലെ നോക്കി ചെയ്യുക.
മീൻ അടിച്ച അവസ്ഥ എടുത്തു. അയ്യോ,
അജി
മോനെ ഇവിടെ അച്ഛാ ഇട്ട് കാണിക്കും. അവിടെ അല്ലേ ഇടണ്ടേ? അങ്ങനെ
അവനറിയാ ചാച്ചി.
നടുക്കിടാ, നടുക്കിട്ടാലേ കിട്ടും മീൻ.
തീറ്റ് പോയി, തീറ്റ് പോയി, തീറ്റ് പോയി, പോയി.
ഇങ്ങനെ തീറ്റ അങ്ങ് പോയില്ല.
അതാണ്
നോക്കട്ടെ, കുഞ്ഞിൻ്റെ കണ്ണി കയറും. നീ കിടന്ന് വെപ്രാളം വെക്കല്ല. ആ തീറ്റ ഇനി എടുത്തു. എടാ ഒന്ന് വെപ്രാളം വെക്കാം, അവിടെ നില്ലടാ. അപ്പന് പഠിക്കുന്നു.
എടാന്നോ കുഞ്ഞ്, ഞാൻ ചോറ് കഴിക്കട്ടെ. കുഞ്ഞ വാ കുഞ്ഞ, എനിക്ക് വിശക്കുന്നു കുഞ്ഞ, ഞാൻ പണിയെടുത്ത് മടുത്തു കുഞ്ഞ.
എടാ തീറ്റ ഇനി എടുത്തോണ്ട് വാ. നമുക്ക് ചോറുണ്ടോ? ചോറുണ്ടോ? ചോറ്
ഓ രണ്ട് തീറ്റ ഉണ്ടോടാ ചൂണ്ടേല്?
അവിടെ നിന്ന് തീറ്റയുടെ ഡബ്ബ
എന്നോടാ പറഞ്ഞേ?
എങ്ങനെ എടുത്താലും എന്താ അമ്മയ്ക്ക് വെള്ളം കിട്ടിയ പോരെ.
ചൂടുണ്ടാ ചോദിച്ചേ. ഇതെവിടെ പോയി?
ഇത് അമ്മയുടെയും കിടുവിൻ്റെയും പൊതി.
മറ്റേ പാട്ടുണ്ടായിരുന്നു, മറ്റേ അറിയോ?
മീൻ കൊത്തുന്നുണ്ടോ?
ഏതാ അന്നതാ.
ഒരു മീനേലും നീന്തി പോന്നെന്ന് കാണുന്നുണ്ടോ?
അമ്മ തീറ്റ ശരിക്കും മീനുണ്ട്.
ചെറിയ ഇത്രയും പോകുന്ന ഞങ്ങളാണ്, കുഞ്ഞുങ്ങളാ.
മോനെ നീ ഡാ കിടു ചോറുന്നാ.
അത് നിങ്ങൾ ചോറിനാ മതിയോ? ആ, നമുക്ക് ചോറിനാ.
അച്ചാച്ചിക്ക് വിശക്കുന്നെന്ന്.
പപ്പടം വേണോടാ?
പപ്പടം ഇന്നാ.
ഞാൻ ഇതിൽ ചാടുമ്പോ അതിന്റെ ഉള്ളിൽ
ഇങ്ങനെ പോയാൽ
ഇതൊന്ന് പിടിച്ചേ.
ഇതാണ് ഞാൻ കൊണ്ടുവന്ന ചോറ് പൊതി. പപ്പടമുണ്ട്, മീൻകറിയുണ്ട്, അത് സെപ്പറേറ്റ് തരാം. വീഡിയോ എടുക്കണ്ടവന്മാരൊക്കെ തേണ്ട അവിടെ ഒന്ന് കാള കളിച്ചോണ്ടിരിക്കുക. എടാ ഇങ്ങോട്ട് വാടാ,
വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നു.
ഞാൻ ഒരു ചൂണ്ട
ഞാൻ വിട്ടോളാം, നീ പിടിച്ചു കഴിഞ്ഞാൽ വിടാം.
കേക്കണ്ണ ഇങ്ങോട്ട് വാ കണ്ണാ.
ട്രെൻഡിങ് കൂടിയാ കണ്ണാപ്പ് ചാടാൻ പോവാ.
ചാടാ അവിടെ ഇങ്ങോട്ട് വന്ന് പിന്നെ ചാടാൻ കഴിച്ചിട്ട് ചാടാ.
ഇത് വെള്ളക്കുഴിയാത്.
ഇങ്ങോട്ട് വരാൻ എടാ ഇങ്ങോട്ട്
ചോറുണ്ട്, ഇനി ചോറുണ്ട്,
ചാടണ്ട.
വാടാ.
ഇനി ചോറുണ്ട്.
ഹനുമാൻ ചാടിയ കുഴിയാ.
ആ മഴയായിരുന്നു. നിന്നെയൊക്കെ വിളിച്ചാ വരത്തില്ല.
ഒരാന എന്താ ദിവസമായിട്ട് അവിടെ നിൽക്കുക കണ്ണാപ്പി.
എത്ര വിളി വിളിച്ചിട്ട് ഇത്രയും നേരം വന്നില്ലായിരുന്നു.
തോണ്ട തോണ്ട ആന.
ഇപ്പൊ മഴ പെയ്യുന്നുണ്ട്. കഴിച്ചോ?
മീനെ തീറ്റ കൊടുത്ത് ഞാൻ മടുത്ത്.
ടാർപ്പ എന്ത്?
മീൻ തീറ്റ കൊടുക്കണ്ട, കോഴിക്ക് തീറ്റ കൊടുത്താൽ മതി.
അല്ല ടാർപ്പ എന്ത്?
എവിടാ കെട്ടുന്നേ?
പാപ്പായ ദേ കിടക്കും.
എവിടെ കെട്ടി? എവിടെയെങ്കിലും കെട്ടി വെക്കണമെന്ന് വന്നപ്പോഴേ പറഞ്ഞല്ലേ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്.
മീൻ വറുത്തല്ലേടി?
എവിടെ വറുത്തു?
ഈ കമ്പലും ആ കമ്പലും കെട്ടാം.
നീ പിന്നെ മീൻ വറുക്കുന്നുണ്ടേ?
അങ്ങനെ മീൻ വറുത്തു.
ബാക്കി ഒരു കല്ല ചുറ്റിയില്ല, അകത്തോട്ട് മാറ്റി കെട്ടിയാൽ മതി.
പിടിച്ചോണ്ട് വന്നിങ്ങ് കൊണ്ടുപോവാ വറക്ക.
ഒരു വശം ചരിച്ച്.
മഴ പെയ്യാനുള്ള ഒരു ചാൻസ് ഞാൻ കാണൂല.
കാണുന്നുണ്ട്.
ഞാൻ കൊണ്ടുവന്ന്
ഇത് തങ്കമ്മൻ സിനിമ ചോറ് തരും.
അല്ല കിടൂന് പൊതിയുണ്ട്.
അത് കുഴപ്പമില്ല, ഇവിടെ തിന്നുന്നാ തിന്നട്ടെ.
വേണ്ട വേണ്ട, കിടൂന്
എന്നാ മോന് പൊതിയുന്നാ
എടി വാ, തിന്നട്ടെ.
പൊതിച്ചോറുണ്ടെന്ന്.
വേണ്ട.
സെപ്പറേറ്റ് മതിയോ?
ആ ഓ കുഞ്ഞു പൊതി തിന്നുന്നേ.
ആ
ചേച്ചി എന്റെ പൊതി.
വയ്യ.
നീ കണ്ടപ്പോ എവിടോ പോയിരുന്നു പൊതി
ടണ്ടടൈ.
പണ്ടൊക്കെ ഒരു തീറ്റ കാണുന്നത്
കൊണ്ടാ ഓർമ്മ വരും.
ഏ
പഴയ കാലത്ത് എങ്ങനെ കഴിച്ചോണ്ടിരുന്നേന്ന്
സ്കൂളിൽ പോയിച്ച് കപ്പയ്ക്കകത്ത് കയറി ചോറുണ്ടെന്ന് ഓർമ്മ വരുന്നു ഉച്ചയ്ക്ക് വിടുമ്പോ.
ഇച്ചു ഇതെല്ലാം കൂടി ഇങ്ങനെ മിക്സാക്കും.
അമ്മാരിക്ക് നോക്കടി. എടി അമ്മാരിക്ക് വ്യൂ നോക്കടി.
ആ
എന്നിട്ട് ഇങ്ങനെ ഒരു ഉണ്ടയാക്കും ചേട്ടാ.
എന്നിട്ട് മീനിട്ട് കൊടുക്കുവോ?
എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട്
ഇതെന്താ ചൂണ്ടവള്ളിയാണോ?
ആഹാ അങ്ങനെ ആയിരുന്നോ? എടാ കിടുവിന്റെ പൊതിയാണ്.
അത്രയും വായി കയറിയോ?
കിടുവിന്റെ പൊതി
ഇടു ഇടുപ്പതി.
ഒരു പപ്പടം തന്നാൽ ഞാൻ അവിടം വരെ വീഡിയോ എടുക്കായിരുന്നു.
എന്നാ തീർന്നു പറഞ്ഞു. മീൻകറി
ആ നീ ആയിരുന്നു കിടു.
ഒരാൾ പൊതി തുറക്കും, ഒരാൾ തുറക്കൂല.
നിന്റെ പേരെന്താ? ആ ആ
ഇത് കാക്ക എറിഞ്ഞ് കല്ല് പോലെ അവിടെ ഇവിടെ ഇരിക്കാതെ അടുത്തിരുന്നില്ലെങ്കിലും
കിടു കിടു.
അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
പപ്പടം കിട്ടിയോ?
അതിനകത്ത് എന്തൊക്കെയുണ്ട്? ഓരോന്നും തൊട്ട് പറ.
പപ്പടമുണ്ട്, മുട്ടയുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്,
ബീട്രൂട്ടോ? ആ ബീട്രൂട്ട്. പക്ഷെ ബീട്രൂട്ട് തൊട്ട മാറിപ്പോയി. ആ
ബീറ്റ്റൂട്ടുണ്ട്, മെഴുക്കോട്ടിയുണ്ട്,
എന്തോ മെഴുക്കുവരട്ടിയത്
മോനെ ആട് പോന്നുണ്ടോ? ആട്
നല്ലതാ മാമി.
ഏന്ന് ചോദിക്കരുത്.
മര്യാദ ചോറുണ്ടെന്ന് ചെറുക്കനെ വിളിച്ച് ആടിനെ കാണിച്ചു
കോവയ്ക്ക.
കോവയ്ക്ക,
കൊടുക്കും.
ആ പിന്നെ വേറെ എന്തുണ്ട്?
ആടിനെ പോന്നുണ്ടോ?
കിടു നിനക്ക് മാത്രം ഞാൻ വെള്ളം തരും.
മീനുണ്ട്,
എന്താ
ചോറില്ല.
ഇല്ലേ അവൻ കുപ്പിയിലോട്ട് തിരിച്ചു നോക്കൂ.
ചോറുണ്ട്,
പിന്നെ എന്തൊക്കെ കാണുന്നുണ്ട് അവിടെ? ആ ഇലക്കകത്ത് എന്തൊക്കെ കാണുന്നുണ്ട്?
എല്ലാം.
ഇലയുണ്ട്.
ഇലക്കകത്ത് ഇല കാണുന്നുണ്ട്.
ചന്ദനപ്പൂട്ടിട്ടിരുന്നേ കഴിക്കും.
ചപ്പാത്തിയാ.
മുട്ട വെജിറ്റേറിയനാന്നാ പറഞ്ഞത്.
അല്ല, വെജിറ്റബിൾ മാത്രം കൊടുത്തിരുന്ന കോഴിയാ. ഒന്നും പറയത്തില്ല.
ആ നോട്ടം കണ്ടോ? ആ നോട്ടത്തിലെല്ലാം ഉണ്ടെന്ന്.
ഇനി ഞാനിരുന്നിട്ട് ഞാനിവിടെ കഴിക്കുന്ന കണ്ടിട്ട് നീ കഴിച്ചാൽ മതി.
എടീ എടീ, കണ്ണാപ്പിക്ക് ഇച്ചിരി തൈരും പായസം കൊടുക്കാൻ.
ഓ കണ്ടോ, ഇത്രയും നാൾ കഴിഞ്ഞ് വന്ന് എന്നെ അവർ കഴിക്കാൻ സമ്മതിക്കുന്നില്ല.
കണ്ണാപ്പി വാച്ചപ്പോഴും കേട്ടോ, വെള്ളത്തിൽ ചാടിയിടാ.
നിന്നെ വിളിച്ചാൽ നീ മീൻ പിടിക്കുമല്ലേ?
എടി കണ്ണാപ്പി വാച്ച് വെള്ളത്തിലായിട്ട് വാച്ച് കെട്ടി നോക്കി.
കണ്ടോ സമയം നോക്കി, ഒരു മീനെ പിടിക്കാൻ 15 മിനിറ്റ്.
ഇതെന്റെ സമയം, ഇതെന്റെ ശത്രുവിന്റെ സമയം.
ഇതാ മീനിൻ്റെ സമയം.
ഇതാ കിട്ടുമാമയുടെ സമയം.
ഐ നോക്കൂ, ഈ ചോറ് നോക്കൂ, കറി നോക്കൂ.
കൊലയ്ക്കാൻ നോക്കും.
ഞാൻ കഴിച്ചേ
ആ പോടാ, ആ പാടാരാ?
ചേട്ടന്മാരെ.
അതല്ലേ ഞാൻ പറഞ്ഞേ.
പപ്പടം വേണം.
അവനാ സൂം ചെയ്യാൻ പറ്റൂടാ.
കിച്ചു, ഇനി നീ കഴിച്ചു.
S23 ആ ഇത് നമ്മളമ്മ ഇപ്പം സൂം ചെയ്ത് തറയിലിടും.
അവന്മാരവിടെ നിന്ന് നമ്മുടെ ചോറിൻ്റെ ഇല സൂം ചെയ്യുന്നുണ്ടോ?
ദേ അമ്മ ഇരിക്കുന്നുണ്ടോ?
അവര് ഫോണിൽ ട്യൂൺ ചെയ്ത് നോക്കുക.
കിച്ചു, ഇനി മഴയ്ക്ക് മുന്നേ നീ കഴിച്ചോ.
ആണോ? ഇല്ലേ പഴങ്കഞ്ഞായിരിക്കും അല്ലേ?
എഴുതാലും ഭരണത്താണ്ട് ഒറ്റ ഫ്രെയിമിൽ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ കിട്ടത്തില്ല എല്ലാവരും അല്ലേ? പിന്നെ അവിടെ വെക്കാം സെൽഫി സ്റ്റിക്ക് വെച്ചിട്ട്.
കേട്ടാ.
അക്കരെ വരെ കേക്കാം.
ഞങ്ങളെ സീതത്തോട് പഞ്ചായത്തിലെ ഭംഗിയുള്ള മറ്റൊരു സ്ഥലം.
തറയിലിടാൻ എന്ത് രസമാണ്. പല സൈസിലും ഷേപ്പിലുള്ള എന്തോ
അവിടം വരെ വണ്ടി ഓടിക്കാട്.
കുഞ്ഞിനെ നെറ്റിക്കുന്നതിനടിയാ ഫോട്ടോ.
ഞാൻ തൊട്ട് കൊടുത്ത സുന്ദരനായി, അപ്പയുടെ അമ്മിണിക്കുട്ടനായി.
ആ
നീ കൊണ്ടിരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ മേത്ത് കൊള്ളും മക്കളെ. അമ്മ വിറക് പെറുക്കി കൂട്ടുക. വഞ്ചിക്കമ്പ്.
എന്ത് തേങ്ങ
തേങ്ങ.
തേങ്ങയല്ല മോനെ, അത് കല്ലാടാ. ആ മഴ ചാറുന്നുണ്ട്.
തെങ്ങ് വഴത്തിറക്കുക. അപ്പ ഉണ്ടാക്കുന്നത് എന്തുവാ?
അപ്പൊ ഉണങ്ങണ്ടായി ഇവിടെ നനഞ്ഞോട്ടെ. അണ്ണാണി ഉടുപ്പ് കൊണ്ടുവരും.
അപ്പടെ കാല്, അപ്പടെ കാല്.
കാലേ വേണ്ട.
ഞാൻ രണ്ട് ലിയോണേ, ഞാൻ അവനെ എടുത്തോണ്ട് വരാൻ പോവാ. വാ ഇങ്ങോട്ട് വരാൻ മോനിഞ്ഞോ. വേണ്ട മത്തി വറുത്ത് പൊന്നു മോനിഞ്ഞു വാ. എൻ്റെ സ്വത്ത്, എൻ്റെ നിധി ഉണ്ട്. വാ, എൻ്റെ സ്വത്ത് കഴിച്ചിട്ടേ അച്ചാച്ചി കഴിക്കത്തില്ല. എൻ്റെ കുഞ്ഞിന് വിശന്ന എൻ്റെ പൊന്ന് കഴിച്ചു. ആ മത്തി വറുത്ത് തരട്ടെ.
ഞാൻ അമ്മയെ പൊട്ടിച്ച് കളയുക.
നമുക്കിതെല്ലാം പൊട്ടിക്കാം. ഈ കല്ല് പറക്കി പറക്കി എറിയാം.
അതെന്തുവാടാ അമ്പലമോ?
അച്ചാച്ചി കൂടി ഇപ്പോൾ ചോറുണ്ടാക്കി ഓടി വരാം. എന്നിട്ട് നമുക്ക് രണ്ടിനും കൂടെ ഈ കല്ലെല്ലാം പറക്കി വെള്ളത്തിൽ പുതുക്കോന്നെറിയാം.
അങ്ങനെ വേണ്ട വീണ്ടും നിങ്ങളുടെ കിച്ചു. ഞങ്ങൾ കേരളത്തിന്റെ മറ്റൊരു തീരത്തെത്തിയിരിക്കുകയാണ്, സീതത്തോട് പഞ്ചായത്തിന്റെ. ഹായ് വിത്ത് വാഴയില. സുലു അമ്മ നോക്ക്, ഈ ആറ്റുതീരത്ത് കിടന്ന എല്ലാ വിറകൂടെ സംഘടിപ്പിച്ച് അമ്മ വിറക് കത്തിച്ച് നോക്ക്.
നിക്കറില്ല, നിക്കറില്ലേ?
നനച്ചു. ഞങ്ങൾ ഇവിടെ മണ്ണ് വരുമായിരുന്നു. ഇത് നോക്ക് കണ്ണാ, സുലു അമ്മ ഈ കാട്ടുതീരത്തോട് ആറ്റുതീരത്തോട് ഇറന്ന് കത്തിച്ചത്.
മേളിൽ കഥം പേടിക്കാം.
എടാ നടുക്കത്തെ വെള്ളത്തിൽ പോകരുത്.
അതോ
നീ പറയുന്നിടത്തും കാല് നിൽക്കത്തില്ല, ഭയങ്കര ഡേഞ്ചർ. അല്ലാണ്ട് ഈ കുഞ്ഞു തോട്ടിലെ വെള്ളത്തിൽ നോക്കിയാൽ മതി കുഞ്ഞു.
നല്ല ഒഴുക്ക്, നല്ല
ആരോടാ പറഞ്ഞത്?
ആ
ഒഴുക്ക, നല്ല നല്ല ഒഴുക്ക.
എന്തോ ചെയ്ത്
നിന്നോടാ, നീ കുഞ്ഞിനെ കൊണ്ട് പോകണ്ട, സമ്മതിക്കത്തില്ല ഞാൻ. അപ്പുറത്തെ നീ പറയുന്ന ഒഴുക്കൊന്നുമില്ല ഇവിടെ.
ഇവിടെ അങ്ങനെ നിന്നാ മതി.
ആ
ഞാനും കുഞ്ഞും ഇവിടെ എവിടെയെങ്കിലും വെള്ളത്തിൽ കിടന്നോളാം. കുഞ്ഞാൻ്റെ ഡ്രസ്സ് ഉണ്ടെന്നോ?
അതല്ലടി, ഒഴുക്കാടി, കാണുമ്പോ അറിയത്തില്ലേ?
നീ തന്നെ
നനയാത്തെടുത്ത് വെക്കണേ, അകത്ത് വെച്ചേരെ.
നല്ല ഒഴുക്കാ
ഞാൻ ചെറിയ പിള്ളേരുന്നല്ലേ, എനിക്ക്
എന്നാ കയ്യൊക്കെ.
ഈ പുഴ എൻ്റെ അമ്മയാണ്. ഈ നിൽക്കുന്ന എൻ്റെ അമ്മയുടെ അനിയത്തി.
അവിടെ, നല്ല വൃത്തിക്ക് അങ്ങ് ഒഴുക്കാ അവിടെ താഴോട്ട്.
അല്ലേ? എന്താ കിച്ചു?
അങ്ങേപ്പുറത്തോട്ട് പോവാന്ന് ദീപുവേ, ഒരു കാരണവശാലും എനിക്ക് പോലും ഇറങ്ങാൻ പറ്റാത്തടമാ.
കിച്ചൊരു ചിരി.
അങ്ങേപ്പുറത്തോട്ട് പോകരുത്.
ഈ എനിക്ക് പോലും എന്ന് പറഞ്ഞ ചേച്ചി എന്നാണ് തളർത്തി കളിച്ചു. കിച്ചു എന്താ വെച്ചത്?
ശ്വാസം വരുന്നില്ല.
ട്യൂബാണ് ഊതുന്നത്, അവൻ വെള്ളത്തിൽ പൊക്കി കിടക്കാൻ.
അതുകൊണ്ട് ആ വെള്ളത്തിലാണെങ്കിൽ നമുക്ക് സമാധാനമുണ്ട്, ഇവിടെ ഒഴുക്കില്ല.
അതിനകത്ത് തന്നെ ഞാനും ഇറങ്ങണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
അത് സാരമില്ലടി.
കൊച്ചിനെ വെള്ളത്തിൽ ഇറക്കുന്ന സേഫ്റ്റി അല്ലെന്ന് പറയുന്നുള്ള എല്ലാ കമ്പനിയും നിരോധിച്ചിരിക്കുന്നു. പൊക്കി വെള്ളത്തിൽ എറിയാൻ പോവാണ്. എങ്ങനെ എറിഞ്ഞാലും കുഞ്ഞ് തിരിച്ചു വരും.
ദേ, ഇത് വലിയൊരു കൊച്ച്.
അല്ലെങ്കിൽ മേളിൽ വരാം നമുക്ക്.
കുഴികളുള്ളടത്ത് എനിക്ക് ഇറങ്ങാൻ പറ്റും.
നമുക്ക് മേളിൽ വരാം.
അണ്ണാണി കൊച്ചിനെ മാത്രം പിടിക്കില്ല കിച്ചു. ഞാൻ ഒഴുകി പോകുന്ന കാണുവാണെങ്കിൽ റെക്കോർഡ് ചെയ്യണ്ട, ഫോൺ തന്നെ പിടിക്കണം.
ഇല്ലില്ലില്ലില്ല, എന്നോട് പറഞ്ഞത്, എന്നോട് ദീപ് ചേച്ചി പറഞ്ഞേടാ.
ഈ എന്റെ ചെരുപ്പെടുക്കാൻ പിന്നെ ഞാൻ പോകണ്ടേ?
ആ പോണം.
ചെരുപ്പിടം കിട്ടുക അല്ലേ?
ആ അതാകുമ്പോൾ ചെരുപ്പ് അക്കരെ നിന്ന് എടുക്കാം.
വേണ്ട, ഇവിടെ ഇട്ടിട്ട് പോയി ഇവിടെ വരെ വന്നാൽ മതിയല്ലോ എടുക്കാൻ. എന്തോ അണ്ണാണി നിങ്ങൾ ഒഴുകി വന്നിട്ട് ഞാൻ വരാം എന്നാ, എനിക്ക് വയ്യ.
ദേ കരക്കൂടെ ഒഴുകി നടക്കുന്ന ദീപ് ചേച്ചി, കരക്കൂടെ ഒഴുകി നടക്കുന്ന കണ്ണൻ ചേട്ടൻ, സുലമ്മ.
കുഴിയുണ്ടോ?
അതിന് മുഖത്തുണ്ടോ?
ഞാൻ ചെരുപ്പെടുക്കാൻ ഇങ്ങോട്ട് വരണം.
അതൊരു പണിയാണ്.
നാട്ടുകാരെ ഓടി വരണേ, കിടു ഒഴുകി പോണേ. നാട്ടുകാരെ ഓടി വരണേ.
ഇത് നീന്തറ അവനെ അത് ട്യൂബിൽ അവനെ ഇറക്കുക. അവൻ താന്ന് പോണത് ഇല്ലില്ല, അത് കയ്യിലുണ്ടല്ലോ,
അല്ല, ഇത് പോട്ടെ. അത് കുഴിയുണ്ടോ? അവൻ നിക്കാനേ
അല്ല, കയ്യിലെ അവൻ പൊങ്ങി നിൽക്കത്തില്ലേ?
താഴൂല.
താഴില്ലല്ല, അവൻ നടക്കാനാണ് ഇത് വരുന്നത്, ടെൻഡൻസി വരുന്നത്.
ഓ ഓ അടുത്ത നമ്മൾ കാണുന്നത് നമ്മുടെ ദീപ് ചേച്ചി. ഓ my God, ദേ അരയന്നം.
കണ്ണാപ്പി മേളിൽ ആ ട്യൂബ് വരുന്നു, അടിപൊളിയായിരിക്കും. ഇവിടെ കയറാൻ പറ്റും.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
അപ്പുറത്തോടെ.
ആ അല്ല, അടി
I am the coming. വേണ്ട, ജസ്റ്റ് ഒന്ന് പിടിച്ചേ. ഞാൻ എൻ്റെ സൂട്ടൊന്ന് ഇട്ടിട്ട് വരട്ടെ. എൻ്റെ സൂട്ട് ഇട്ടിട്ട്, സൂട്ടിട്ടാലേ ഇതാണ്ട് ആ ഒഴുകിയിരുന്ന മാലാഖ.
അതായത് മത്സ്യകന്യകയോ? എന്താടാ എക്കര വരെ എവിടെ പോവാ?
വെള്ളമുണ്ട്. സോറി അണ്ണാണി നിൽക്കുമായിരുന്നു.
മേളിൽ കൊണ്ടുവരാ. നീ പോട്ടെ.
ചേച്ചി ട്രോപ്പിക്കൽ റിവർ വൈബ് പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് അവിടെ.
നീ പുറകോട്ട് പോകുന്നു.
ശരിക്കും അത് വെള്ളത്തിന് നടുക്കിരിക്കാ ചേച്ചി, അത് അടിപൊളി. അയ്യോ വെള്ളത്തിൽ മുങ്ങി, മുങ്ങ് മുങ്ങ്, മുട്ടയിലല്ല നിൽക്കുന്നത് അവിടെ.
ബാലൻസ് ചെയ്ത് പോന്നേ.
മഴ പെയ്യുന്നുണ്ട്.
മേളിലോട്ട് വലിച്ചോണ്ട് പോവടാ.
സ്വിമ്മിങ് സൂട്ടാ?
എടാ ഒഴുക്ക് താഴോട്ട്.
അല്ല, അവിടെ കുഴപ്പമില്ല.
അവിടെ മുട്ടയിൽ നിൽക്കാൻ പറ്റുന്നേ സുലമേ? ഇല്ലെന്നേ. മീനല്ലേ അങ്ങനെ നീന്തുന്നേ? കിടു നീന്തി കഴിഞ്ഞോടാ? കിടു നീന്തി കഴിഞ്ഞോ? നീന്തി കഴിഞ്ഞോ?
ഇവിടെ വാ. ഇവിടെ നിക്കറോടപ്പാ. എടാ ഇടുവേ അടി.
എടാ അപ്പേടല്ല, അപ്പല്ലേ ഒഴുകിപ്പോ.
എടാ കരയിൽ നിൽക്കുന്നതിന് എന്തിനാടാ ട്യൂബ്?
ഇനി കൊണ്ടുവാ, ഇനി വാ.
എനിക്ക് തരുന്നതിന് കുഴപ്പമില്ലടാ, നിനക്ക്.
വേണ്ട വേണ്ട, ഇവിടെ അവന് ചെരുപ്പ് ഒടിക്കൂടല്ലേ?
ചെരുപ്പം ട്യൂബ് ഇറക്കിയ തലയ്ക്ക്.
ഇവിടെ ഇവിടെ അത് പിടിച്ചോ.
നീ ഒഴുകൂടാ.
ഇനി വാ മോണിഞ്ഞു വാ. ഇടുവേ വാ, പാന്റ് ഊരാ വാ.
അങ്ങനെ രണ്ട് ട്യൂബ് ഞാൻ സ്വന്തമാക്കി ഇതാ ഒഴുകിപ്പോന്നു.
ഇങ്ങോട്ട് വരെ, ഇങ്ങോട്ട് വരെ.
ഇടുവേ
കിടുവിന് പൊട്ടൊക്കെ കുത്തി. ഇങ്ങോട്ടൊക്കെ വിടു. കിടു ഇങ്ങോട്ട് നോക്കിയേ.
വാ വാ, ഇനി വാ.
കണ്ടു.
ഒന്നും വേണ്ട, നമുക്ക് മൊബൈൽ കാണണ്ടായോ? വാ ഇവിടെ.
ആരോ
തീർത്തറിഞ്ഞു.
എടാ കെടുവേ കെടുവേ
ഞാൻ അങ്ങോട്ട് ഞാൻ ചെയ്യാലോ.
കെടുവേ ഇവിടെ വാ.
ഇവിടെ തോണ്ട ചാച്ചി, ഞാനിവിടെ തന്നെ.
ആ ഉണ്ട്.
പഴംപൊട്ടി ഉണ്ടോ?
ഒരു മിനിറ്റ്, ഞാൻ ടീഷർട്ട് ഇട്ടെ.
അതെ, പല്ലില്ലാണ്ട് എങ്ങനെ സംസാരിക്കുന്നു.
എടാ അതിങ്ങി തന്നേടാ, എനിക്ക് എഴുകിയ പോകാൻ വയ്യ. അതല്ല കൊടുവാളിഞ്ഞെടുത്ത് അതെന്തോരും തന്നല്ലേ നീ ഇന്ന് മുറിച്ചതാ.
ഇത് മതി ശുദ്ധം എന്നാ.
പാല് പൊട്ടിക്കാൻ വേണ്ടി സുലോമിക്ക് കൊടുത്തോ കോടാലി.
എടാ ഇതൊന്ന് മുറിക്കടാ.
അയ്യോ, പാലിന്റെ കവർ മൊത്തം എടുക്കാൻ.
ഞാൻ പുറത്ത് വരുവാ.
വേണ്ട,
ഹായ്, നല്ല കുട്ടി.
Happy birthday.
ചായ വെക്കണോ?
ഞങ്ങള് എന്തൊക്കെയോ തിന്നുന്നു.
ഞാൻ വെള്ളത്തിലൊക്കെ തുള്ളിക്കോ. അവിടെ ചെന്നാൽ പിന്നെ സ്വിമ്മിംഗ് പൂളേ ഉള്ളൂ, ഈ ഒഴുക്കുവെള്ളം കിട്ടൂല.
എന്റെ പൊന്നിഞ്ഞു വാ.
ഞാനിപ്പോ വരുന്നത്
കിച്ചു എങ്ങാണ്ട് പോവാന്ന് എനിക്കറിയത്തില്ല. ഇവിടെ തീ. ഹലോ മിസ്റ്റർ കോപ്പിറൈറ്റ്, അവിടെ കൊച്ചുള്ളി പൊളിക്കുന്നു, എന്തൊക്കെയോ പണികൾ ചെയ്യുന്നു.
എങ്ങോട്ടാ? ചായ കുടിച്ചോ? നീ ഏതാ?
മോനെ ഇങ്ങ് വാ.
നീ ടെന്റിനകത്ത് കയറി വലിയ ആളെ കളിക്കുന്നുണ്ടായിരുന്നല്ലോ.
എടി ആ കപ്പഞ്ഞെടുത്തേ മോനെ, അതിന്റെ ആ കൊണ്ടുവാ.
നീ ഏതാ നീ?
സൂക്ഷിച്ചു പോ.
ഇപ്പൊ നിനക്ക് അച്ചാച്ചിയും ടെന്റൊന്നും വേണ്ടേ?
ഇത്രയും നേരം അലമ്പിക്കൊണ്ടിരുന്ന കൊച്ചായിരുന്നു, ഇപ്പൊ എന്ത് മാന്യൻ.
ചായ കുടിക്കണേ. ഈ ചായക്ക് നല്ല ടേസ്റ്റാന്ന് പറയണേ.
ചായ എന്റെ വാ പൊള്ളി. ഔ പൊളി.
വാ പൊളി.
എങ്ങനെയുണ്ടാ?
സുലഭ മനഃപൂർവ്വം പൊള്ളിച്ച്.
പൊള്ളി.
ഇങ്ങിതാ മക്കളെ, അപ്പ കുടിച്ചു കാണിക്കാം.
സാരല്ല, ഊതി കുടിച്ചാൽ മതി.
താ അപ്പടെ തന്നേക്കളെ, അപ്പ ഊതി ഊതി തരാം.
ഗുപ്തൻ ഊതി കുടിക്കുന്ന പോലെ നീ ഊതി കുടിച്ചേ.
താ അപ്പൊ ഊതി ഊതി കുടിച്ചു നോക്കട്ടെ കൊള്ളാവോന്ന്.
ഗുപ്തൻ ഊതി ഊതി കുടിച്ച ചായ.
എൻ്റെ മോൻ കുടിക്കണ്ട, ചായ കുടിച്ചാൽ ശരിയാവത്തില്ല, ബുദ്ധി കുറയും. അപ്പൊക്ക് ഒത്തിരി ബുദ്ധിയുള്ളതുകൊണ്ട് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല.
നമുക്ക് ഒതുക്കരുത് മൊത്തം.
ഈ ഗുപ്തൻ ഊതി ഊതി കുടിക്കുവാടി. വേണ്ട, കൊണ്ട് തരാം വേണ്ട.
ഞാൻ കുടിച്ചതല്ല അതേ.
ശകലവും കുടിച്ചു.
അയ്യോ അല്ലേ മോനെ,
എന്തുവാ ശകലവും കുടിച്ചോ? ശകലവും കുടിച്ചെന്നല്ലടാ, മൊത്തവും കുടിച്ചെന്നാ.
കണ്ട തരിയ തൊടല്ലേ.
ഏ
എടാ നീ എന്നാലേ ഇതും കൂടെ എടുക്ക്, ആ കട്ടയും കൂടെ എടുക്കാൻ വെട്ടാൻ നോക്ക്.
ഊതി കുടിച്ചേ, ഗുപ്തൻ ഊതി ഊതി കുടിച്ചേ. ആ
മിസ്റ്റർ കണ്ണാപ്പി, എങ്ങനെയുണ്ട് ഈ വൈബ്?
എന്നാ വൈബല്ലേ,
ഇവിടെ തട്ടുകട ഇട്ടങ്ങിരുന്നാലോ?
നമുക്കൊരു തട്ടുകട ഇടാ.
മുട്ട ബജി, മുട്ട പൊരിച്ചത്, മുട്ടയുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇങ്ങനെയൊക്കെ
ആറ്റുതീരത്തെ കണ്ണാപ്പിയുടെ മുട്ടക്കട എങ്ങനെയുണ്ട്?
തട്ടുകട വാങ്ങിയാൽ
കിച്ചു നീ ചേരുന്നുണ്ടോ?
നമ്മുടെ വീടല്ലല്ലോ.
ആറ്റുതീരത്തെ കണ്ണാപ്പിയുടെ മുട്ടക്കട, മുട്ട ബജി, മുട്ട പുഴുങ്ങിയത്, മുട്ടത്തോരൻ, മുട്ട വറുത്തത്, ഇത്രയും അവൈലബിളാ. ഹൈ, ആറ്റുതീരത്ത് കിടന്ന വിറകൊക്കെ കത്തുന്ന കത്ത് കണ്ടോ?
ചൂടിടാൻ പോകുന്നുണ്ടോ?
ദേ രണ്ടുപേര് ചൂണ്ടിടാൻ പോവാ. മീനുണ്ടോ ഇല്ലയോ? മീനിന് തീറ്റ കൊടുക്കാൻ പോവാ.
അവിടെ അങ്ങ് താഴെ ആയിരിക്കും അല്ലേ? താഴെ
എത്ര പേരാ മെസ്സേജ് ചോദിച്ചാ കിച്ചു എവിടെ, കിച്ചു എവിടെ, കിച്ചു എവിടെ? ഇവിടെ ഉണ്ടോ കിച്ചു എവിടെയെന്ന്?
നിന്നോടല്ല,
ഞാൻ പറഞ്ഞ് മടുത്തു. കിച്ചു ഹയർ സ്റ്റഡീസിനെ പറ്റി ചിന്തിക്കാൻ പോയതാന്ന്.
വാ വറക്കുന്ന ഞാൻ വെള്ളം കുടിക്കാം.
അത് വലിയ തമാശയായിട്ട്.
എന്ത് പറ്റിയടാ?
അയ്യോ
കിച്ചു വെള്ളം കുടിക്കാൻ, ഞാൻ വെള്ളം കുടിക്കാം.
കിച്ചു എവിടെ? വെള്ളം
ശ്ശോ. അങ്ങനെ എല്ലാ തവണത്തെ പോലെ നമ്മൾ വീണ്ടും ആറ്റുതീരത്ത് ടെൻ്റൊക്കെ കെട്ടി.
തന്നെ തന്നച്ഛൻ ആണ്ടാ സഞ്ചി ഇനി തന്നിട്ട് പോ. അത് കുടിച്ചിട്ട് അയ്യോ ഇച്ചിരി ചോളം എടുത്തോണ്ടോ.
അച്ചാച്ചി ടെൻറ്റിനകത്തുണ്ട്. അണ്ണാണി മുട്ട കൊടുക്കാൻ പോയി.
ഇവിടാ അതിലാണോ?
നല്ല തണുപ്പ് സന്ധ്യയായപ്പോൾ പുതച്ചിരിക്കുക.
അതിനകത്താ ഇരിക്കുന്ന ചോളം അതാണോ? അങ്ങെത്തോണ്ട് വാ, ഒരെണ്ണം മതി.
എന്തോ അമ്മ എൻ്റെ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്?
ഇതിനകത്തൊന്നുമല്ല.
പിന്നെ ഇവിടാന്നോ നോക്കിയാ മോനെ.
ആ, ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്. അയ്യോ അയ്യോ അയ്യോ, പഠിക്കില്ലേ. അയ്യോ,
ദാ എന്നാ മോന്റെ ചായ.
വാട്ട ചായ അല്ല, നല്ല ചായ.
എന്റെ മോനെ,
വാട്ടച്ചായ അല്ല നല്ല ചായ എന്ന്. പുക അമ്മ ആക്രമിക്കും.
എന്റെ കുഞ്ഞങ്ങനെ പറയാൻ വന്നെങ്കിലും അമ്മയോടുള്ള സ്നേഹം കൊണ്ടങ്ങ് പറയുവല്ലേ.
സൂപ്പർ ചായ അല്ലേ?
ഇനിയും വേണോ? കുഞ്ഞ് വീട്ടിലെ ചായക്കാട്ടി ഇഷ്ടപ്പെട്ടു.
ആ, അത് ഈ അടുപ്പിന്റെ പുകയൊക്കെ ആയപ്പോഴേ. കിച്ചു എന്തുവാടാ ചായക്കകത്ത് കൈയിടുന്നേ?
എന്നാ
ചായ ബന്ന് കുടുങ്ങി.
ഇതാ.
എന്തിനാ നീ അതിനകത്ത് മണ്ണിട്ടത്? അതാദ്യം പറ.
എന്തിനാടാ നീ അതിനകത്ത് ബന്നിട്ടെന്ന്? അവർ സമപ്രായക്കാർ തമ്മിലുള്ള ടാക്കാണ് ടാക്ക്.